നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കേരളത്തെ ദാരിദ്ര്യമുക്തമാക്കുവാൻ സർക്കാർ ഒരുക്കിയത് മികവുറ്റ പദ്ധതികളാണെന്നും ഈ വർഷം തന്നെ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്നും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. 10 രൂപയ്ക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കുന്ന കൊല്ലം കോർപ്പറേഷന്റെ ഗുഡ് മോർണിംഗ് കൊല്ലം പദ്ധതിയുടെ ഉദ്ഘാടനം ചിന്നക്കട ബസ് ബേയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നേരത്തെ ഇവിടെ ഡെപ്യൂട്ടി മേയർ സൂചിപ്പിച്ചതുപോലെ കൊല്ലം കോർപ്പറേഷന്റെ 25-26 ബജറ്റ് ആലോചിക്കുന്ന സമയത്താണ് ഞങ്ങൾ ആലോചിച്ചത്, കൊല്ലം പട്ടണത്തിലെ വരുന്ന ജനങ്ങൾക്ക് വിശക്കാൻ പാടില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ആഹാരം എന്നുള്ളത്. അത് പ്രഭാതത്തിലെ ഭക്ഷണം ഒരു മനുഷ്യന് കൃത്യമായി കഴിച്ചിരിക്കണമെന്നുള്ള ആരോഗ്യ വകുപ്പിന്റെ തന്നെ നിർദ്ദേശമുണ്ട്.
ഒരാൾക്ക് പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ കൊടുക്കുവാൻ തയ്യാറായി പദ്ധതി പ്രോജക്റ്റുകൾ ഉൾപ്പെടെ, കോർപ്പറേഷന്റെ പ്രോജക്റ്റുകൾ ഉൾപ്പെടെ DPCക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്ന് വന്നിരിക്കുന്നു. അതൊരു വലിയ മാറ്റം എന്ന് ഒരുപക്ഷെ പറയാൻ സാധ്യമല്ല. നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും ഒക്കെ പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കും രാവിലെ ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ആഹാര പദ്ധതി കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യരേഖ ഉണ്ടായിട്ടും ഒട്ടേറെ ആൾക്കാർ ഒരു നേരം ഭക്ഷണമില്ലാതെ മരണപ്പെടുന്നൊരവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടും അതിൽ നിന്നും വിഭിന്നമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഈ കേരളത്തിലാണ് നമുക്കറിയാം, ആവശ്യമുള്ള ആൾക്കാർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കുവാൻ പറ്റാവുന്നൊരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള സിവിൽ സപ്ലൈസ് വഴി നാം കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതല്ലെങ്കിൽ പലവ്യഞ്ജന സാധനങ്ങളും അരിയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമുക്കറിയാം. നമ്മുടെ പൊതുകമ്പോളത്തിൽ വില നിലവാരം എത്രയോ ഇരട്ടി നിൽക്കുമ്പോഴാണ് സബ്സിഡിയോടുകൂടി നമ്മൾ കേരളത്തിൽ സാധാരണക്കാർക്ക് അവർക്ക് കഴിക്കുവാൻ ആവശ്യമുള്ള അരിയും അതിന്റെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നമ്മുടെ കുടുംബശ്രീ മിഷൻ തന്നെ 20 രൂപ ക്രമത്തിൽ ആഹാരം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. പദ്ധതിക്ക് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞ കൊല്ലം കോർപ്പറേഷനെ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊതുവിതരണ സംവിധാനങ്ങൾ വഴിയും കുറഞ്ഞ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ കൃത്യമായി നൽകുന്നതിനാൽ പട്ടിണിയില്ലാതെ ജീവിക്കുവാനുള്ള സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നവംബറോടെ കേരളത്തിൽ അതിദരിദ്രരില്ലാതാവുമെന്നും ഇതിന് കോർപ്പറേഷന്റെ പദ്ധതി ഏറെ സഹായകമാവുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മേയർ ഹണി അധ്യക്ഷയായി. M Naushad MLA, deputy mayor S Jayan, കോർപ്പറേഷനിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
2025-26 ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് പറയുന്നൊരു പദ്ധതി പ്രഖ്യാപിക്കുകയുണ്ടായി. ജനങ്ങൾക്കും സഹായകരമായ ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഞങ്ങൾ പ്രഖ്യാപിച്ചത്. ഞാൻ ഈ യോഗത്തിൽ
പുതിയൊരു സംരംഭം ആരംഭിക്കുകയാണ് കൊല്ലം കോർപ്പറേഷൻ. ഒട്ടേറെ മാതൃകകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ഈ കൊല്ലം കോർപ്പറേഷൻ ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട്. അതോടാരും പറഞ്ഞില്ല.
ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് നാമകരണം ചെയ്തിട്ടുള്ള, രാവിലെ എത്തുന്നവർക്ക് പ്രഭാത ഭക്ഷണം കുറഞ്ഞ നിരക്കിൽ നൽകുന്നതിന്, നിരക്ക് വളരെ കുറഞ്ഞുപോയി എന്നുള്ളൊരു അഭിപ്രായം കൂടെ ഉണ്ട്, അത് രേഖപ്പെടുത്തുകയാണ്.
മാതൃകാപരമായി പ്രവർത്തിക്കുന്ന കൊല്ലം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച ഈ പരിപാടി അങ്ങേയറ്റം മനുഷ്യത്വപരമായിട്ടുള്ള പരിപാടിയാണ്. ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും സന്തോഷത്തോടെ അർപ്പിക്കുന്നു.
പോകാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊല്ലം കോർപ്പറേഷന് വേണ്ടി ഞാനിവിടെ ആവശ്യപ്പെടുകയാണ്. കാര്യം ഈ പരിപാടി വളരെ വിജയകരമായി ഇനിയും മുന്നോട്ട് പോകേണ്ടുള്ള കാര്യമാണ്. ഇതിനെ എല്ലാവിധ ആശംസകൾ നേരുന്നു.
സന്നിഹിതരായിരിക്കുന്ന തിരുവനന്തപുരത്തിന്റെ പ്രിയങ്കരനായ MLA Shri M Naushad sir അടക്കം സന്നിഹിതരായിരിക്കുന്ന പ്രിയമുള്ളവരെ, കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച്.